കൊല്ലം ജില്ലയിലെ വളരെ പേരുകേട്ട ഒരു സ്കൂളാണ് പുത്തൂരെ Pavitreswaram K N N M M B H S. ഈ കഴിഞ്ഞ ദിവസമാണ് വാർത്തകളിലെല്ലാം ഈ സ്കൂൾ ഇടം പിടിച്ചിട്ട് മറ്റൊന്നുമല്ല, അധ്യാപകൻ വിദ്യാർത്ഥിയെ അതിക്രൂരമായി മർദ്ദിച്ചു എന്നാണ്. അത് നിസ്സാര മർദ്ദനമല്ല, തെരുവ് യുദ്ധം തന്നെയാണ് ക്ലാസ് മുറിയിൽ നടന്നത് എന്നാണ് കുട്ടികളടക്കം പറയുന്നത്. പക്ഷേ ഇതിനകത്ത് എന്തൊക്കെയോ കുറച്ച് കള്ളത്തരങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പുറത്ത് ഉള്ളവർ പറയുന്നത്. അധ്യാപകരല്ല, കുറച്ച് അടക്കം പറയുന്നുണ്ട്. വിദ്യാർത്ഥിയും അധ്യാപകന് ശരിക്കു കൊടുത്തു. അധ്യാപകന് ശരിക്ക് കിട്ടിയതിന് ശേഷമാണ് അധ്യാപകൻ ഭ്രാന്ത് കയറി വിദ്യാർത്ഥിയെ മർദ്ദിച്ചതെന്ന് പറയുന്നു. സ്കൂളല്ലേ, കരോട്ടയൊക്കെ പഠിച്ച് ബ്ലാക്ക് ബെൽറ്റ് നേടിയിട്ടുണ്ട് പിള്ളേർ. ബ്ലാക്ക് ബെൽറ്റ് നേടിയതാണ് ഈ അടി കൊണ്ട വിദ്യാർത്ഥിയും. വിദ്യാർത്ഥിയെ ഈ ഡസ്റ്ററോ ഏതോ എടുത്ത് എറിഞ്ഞതാണ് വിദ്യാർത്ഥിക്ക് പ്രകോപനമായത്. എന്തായാലും അധ്യാപകന് ശരിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ നാണക്കേടായി. അധ്യാപകൻ ഒട്ടും കളിച്ചില്ല. പിന്നെ തലയൊക്കെ പിടിച്ച് ഭിത്തിയിൽ ഇടിച്ചും നല്ല പൊതിരെ അടി നടന്നു. വിദ്യാർത്ഥി ക്ലാസ് സ്കൂളിൽ നിന്ന് പോകുമ്പോൾ പരാതിയില്ലെന്നും പറഞ്ഞാണ് വീട്ടിലെത്തിയത്. വീട്ടിലെത്തി അച്ഛന് കാര്യം മനസ്സിലായി, മോന് പൊതിരെ കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. പിന്നെ സ്വന്തം അച്ഛന് വേദനിക്കത്തില്ലേ മകൻ അടി കിട്ടിയത് കണ്ട്. അച്ഛൻ മകനെയും കൊണ്ട് നേരെ പുത്തൂർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി കൊടുത്തതിന് ശേഷം ആശുപത്രിയിലും അഡ്മിറ്റാക്കി. എന്തായാലും വാർത്തയൊക്കെയായി മാധ്യമങ്ങളിൽ. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ സ്കൂളിൻ്റെ മുമ്പിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. പാർട്ടിക്കാരൊക്കെ വന്നിട്ടുണ്ട്. പാർട്ടിക്കാരോട് ഈ സമരത്തിനൊന്നും ഇറങ്ങരുതെന്ന് മുൻ നേതാക്കന്മാരെല്ലാം വിളിച്ചു പറഞ്ഞ്. പക്ഷേ നാണക്കേടല്ലേ, ഇത് ചെയ്യാതിരിക്കാൻ പറ്റുമോ? അതിൻ്റെ പേരിൽ ഒരു പ്രഹസനം മാത്രമാണ് സ്കൂളിൻ്റെ മുമ്പിൽ ഇന്ന് നടന്നത്. ചിലപ്പം ഇത് ഒത്തുതീർപ്പായി പോകാനും സാധ്യതയുണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസം
സ്കൂളിൻ്റെ പി ടി എയും പ്രിൻസിപ്പളുമായിട്ടെല്ലാം സംസാരിച്ചു. സംസാരിച്ച് നമ്മുടെ ആവശ്യങ്ങളെല്ലാം അവർ അംഗീകരിക്കുന്നൊരു നിലയുണ്ടായിട്ടുണ്ട്. നിലവിൽ ഈ അധ്യാപകനെതിരെ ഡയറക്ടറേറ്റിലേക്ക് നിർദ്ദേശം അവരിവിടുന്ന് കോപ്പി നമുക്ക് നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ, ഇപ്പോൾ സസ്പെൻഷൻ കഴിഞ്ഞതിന് ശേഷം ബാക്കി വരും ദിവസങ്ങളിൽ അതിൻ്റെ തുടർ നടപടികളുമായി ബന്ധപ്പെട്ട് സ്കൂൾ മാനേജ്മെൻറ്റ് മുന്നോട്ട് പോകും എന്നുള്ളൊരു ഉറപ്പ് നമുക്കിവിടെ തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി സമരം
കോപ്പി അദ്ദേഹം കൈപ്പറ്റിയെന്നാണ് പറയുന്നത്. ഏതോ
സമരം അവസാനിപ്പിച്ചെന്ന് പറഞ്ഞാൽ പോരെ?
ആ
സഖാക്കളെ,
ആ
നമ്മുടെ സമ- സമരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സമാധാനപരമായിട്ട്.
ഇനി മാനേജ്മെൻറ്റിന് എന്താണ് പറയാനുള്ളതെന്ന് അതുകൂടി കേൾക്കാം.
കെ എൻ എൻ എം സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് അംഗമാണ്. എൻ്റെ പേര് ഗോപകുമാർ. അപ്പം നമ്മുടെ സ്കൂളിൽ ഒരു ദൗർഭാഗ്യകരമായൊരു സംഭവം വെള്ളിയാഴ്ച നടന്നു. ഒരു വിദ്യാർത്ഥിയെ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ ഒരു അധ്യാപകൻ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഉണ്ടായി.
അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നോക്കിയാൽ ഞങ്ങൾക്ക് വളരെയേറെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഈ സ്കൂള് വളരെയേറെ പൈതൃകവും പാരമ്പര്യമുള്ള സ്കൂളാണ്. വളരെ പ്രഗത്ഭരായ ആൾക്കാർ പഠിപ്പിച്ച് സ്കൂളാണ്. ഇതിനെ മാനേജ്മെൻറ്റിലൊക്കെ ഇരുന്ന ആൾക്കാരൊക്കെ വളരെ പ്രഗത്ഭരായിരുന്നു. ഇന്ന് വരെ ഈ സ്കൂള് ഈ പവിത്രേശ്വരത്തും കൊല്ലം ജില്ലയിലും ഏറ്റവും മികച്ച ഒരു സ്ഥാപനമായി നിന്നൊരു സ്കൂളാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രശ്നം വരുമ്പോൾ നമ്മളെത്രത്തോളം അത് വേദനിപ്പിക്കും എന്നെല്ലാവർക്കും അറിയാം. ഇവിടുത്തെ അധ്യാപകരെയും ഇവിടുത്തെ നാട്ടുകാരെയും എല്ലാവരെയും. ഈ സംഭവത്തിൻ്റെ അന്ന് തന്നെ ഇതിൻ്റെ നമ്മളെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെടുകയും ഈ രക്ഷകർത്താവിനെ കാണുകയും ഈ വിദ്യാർത്ഥിയുടെ വീട്ടിൽ പോയി അവരെ സമാധാനിപ്പിക്കുകയും അതിനുള്ള മറ്റുള്ള നടപടി ക്രമങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയും ചെയ്തിട്ടുണ്ട്. ഇത് കേസ് രജിസ്റ്റർ ചെയ്തു. കൊട്ട പുത്തൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥന്മാർ വന്ന് മൊഴിയെടുത്തു, കുട്ടിയുടെ മൊഴിയെടുത്തു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ എഫ് ഐ ആർ ഇടും. ഇട്ടിട്ട് ഡി ഒക്ക് കൈമാറുന്നതനുസരിച്ചിട്ട് ഈ അധ്യാപകനെതിരെ നിയമപരമായ ശിക്ഷാ നടപടികൾ ഉറപ്പായിട്ടും ഉണ്ടാകും. മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അതേ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അധ്യാപകൻ്റെ ഭാഗത്തുള്ള കുറ്റത്തിന്റെ അനുസരിച്ചിട്ടുള്ള ശിക്ഷ അദ്ദേഹത്തിന് ലഭിക്കാൻ വേണ്ടി മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എന്തായാലും ഇപ്പം തന്നെ അദ്ദേഹത്തെ നമ്മൾ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് എച്ച് എമ്മിന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഇന്ന് മുതൽ അദ്ദേഹം സ്കൂളിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള നോട്ടീസ് നമ്മൾ ആൾറെഡി നമ്മൾ എച്ച് എമ്മിന് കൊടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സിൽ നിന്ന് പുള്ളിയെ മാറ്റിയിട്ട് വേറെ അധ്യാപകരെ നമ്മൾ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോയിൻറ്റ് ചെയ്യുന്നതിനെ താൽക്കാലികമായിട്ട് പഠിപ്പിക്കാൻ വേണ്ടി വിട്ടിട്ടുണ്ട്. ഇനി ഇങ്ങനെ സംഭവം ഇവിടെ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അധ്യാപകർക്കും മറ്റും നമ്മൾ കൂടുതൽ ഓറിയൻറ്റേഷനും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണ്. കാരണം നമ്മുടെ സ്കൂളെന്ന് പറഞ്ഞാൽ ഇതൊരു ഒരു പൊതുസ്ഥാപനം, ഒരു മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള രീതിയിലല്ല അറിയുന്നത്. ഇത് ഈ പവിത്രേശ്വരം പ്രദേശത്തിൻ്റെ ഒരു പൊതുസ്ഥാപനമാണ്. ആ രീതിയിലാണ് നമ്മളിത് നടത്തിക്കൊണ്ട് പോകുന്നത്. അല്ലെങ്കിൽ ഒരു മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്കൂളെന്നുള്ള രീതിയിലല്ലത് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ആ വികാരം ഉൾക്കൊള്ളുകൊണ്ട് നമ്മളിതിൻ്റെ കാവൽക്കാരായിട്ട് മാത്രം നിൽക്കുകയാണ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ. ഞങ്ങൾ ആ വികാരം ഉൾക്കൊള്ളുകൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും തെറ്റ്, ഈ അധ്യാപകനെ പറ്റിയിട്ടുള്ള തെറ്റ് ഇനി വേറെ അധ്യാപകന് പറ്റാതിരിക്കാനുള്ള നടപടിക്രമങ്ങൾ നമ്മൾ എന്തായാലും സ്വീകരിക്കും. കർശനമായ നടപടികൾ നമ്മൾ സ്വീകരിക്കും. ഇനി ഇത് ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാവിധ നടപടിക്രമങ്ങളും നമ്മൾ ഈ സ്കൂളിൽ സ്വീകരിക്കും, സ്വീകരിച്ച് മുന്നോട്ട് പോകും.
നേരത്തെ ഇതേപോലെ ഈ അധ്യാപകനെതിരെ സമാനമായ കേസുകൾ ഉണ്ടായിട്ടുണ്ടെന്നാണല്ലോ പുറത്ത് പറയുന്നത്.
അതിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ ഈ സമാന ഈ പല ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് നമ്മുടെ ശ്രദ്ധയിൽ ഇവർ പെടുത്തത്തില്ല. ഈ ഇപ്പോൾ തന്നെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ വിദ്യാർത്ഥി ഈ രക്ഷകർത്താവിൻ്റെ ഒരു ഇതനുസരിച്ചിട്ട് നമ്മൾ അദ്ദേഹം സംസാരിച്ച ഈ വിദ്യാർത്ഥി സ്കൂളിൽ നിന്ന് പോയതിന് ശേഷം രക്ഷകർത്താവാണ് ഈ ഇതറിയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ശ്രദ്ധയിൽ, മാനേജ്മെൻറ്റിൻ്റെ ശ്രദ്ധയിൽ അങ്ങനെ പെട്ടില്ല.
കേട്ടില്ല.
നാല് മണി വരെ നാലര വരെ മാനേജ്മെൻറ്റിൻ്റെ പ്രതിനിധികളുണ്ടായിരുന്നു. ശ്രീ എസ് രാജീവ് കുമാർ എന്ന് പറയുന്ന മാനേജ്മെൻറ്റ് പ്രതിനിധികളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഈ ഒരു സംഭവം പെട്ടില്ല പെട്ടില്ല.
കേട്ടില്ല.
ഈ വിദ്യാർത്ഥി ഈ വീട്ടിൽ നിന്ന് സ്കൂളിൽ നിന്ന് വീട്ടിൽ ചെന്ന് അതിനുശേഷം ആണ് ഈ ഒരു കാര്യങ്ങളവിടെ പറയുകയും പിന്നെ ഇങ്ങനൊരു ഇതിലോട്ട് പോകുന്നതും. ഈ സമാനമായ അപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഇത് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നെങ്കിൽ നമ്മൾ അന്ന് തന്നെ ഇതിന് പരിഹാരം കണ്ടുപിടിക്കുകയും ഈ അധ്യാപകനെ നമ്മൾ അന്ന് തന്നെ നമുക്ക് ഇതിനെതിരെ ഒരു നടപടി സ്വീകരിച്ച് ഇങ്ങനൊരു പ്രശ്നത്തിലോട്ട് പോകാത്ത അവസ്ഥയിൽ നമുക്ക് കൊണ്ടുവരാമായിരുന്നു.
ഈ സമാനമായ കേസ് ഉണ്ടായെന്ന് ഞങ്ങൾ പറയുമ്പോൾ ഈ പുറത്തുള്ള ഞങ്ങൾ അറിഞ്ഞിട്ടും നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അത് സ്കൂളിന്റെ വീഴ്ചയാണ്.
ആ അല്ല, അതല്ല ഈ ഒരു കേസ്, ഈ അധ്യാപകനെ പറ്റി
ആ, ഈ ഒരു കേസ് അല്ല,
അല്ല സാറേ,
ഈ ആ
നേരത്തെ ഉണ്ടായത്.
നേരത്തെ നേരത്തെ തന്നെ ഒരു ഒരു കുട്ടി ആക്സിഡന്റ് ആയി ഒരു ദിവസം ലീവായി.
ആ
അപ്പൊ ഈ അധ്യാപകൻ്റെ അടുത്ത് പറഞ്ഞു, പാവങ്ങളുള്ളൊരു കുട്ടിയാണ്, പറഞ്ഞ് അത് ഇങ്ങനെ എന്തുകൊണ്ടാണ് വരാൻ, അതെനിക്കറിയണമെന്ന് പറഞ്ഞാൽ കുട്ടിയുടെ കൈ അടിച്ച് പൊട്ടിച്ചു.
ആ ആ ആ
അന്ന് ഇവിടെ അച്ഛമായിരുന്ന പ്രസന്നൻ സാർ ഇടപെട്ടാണ് ആ വീട്ടിൽ വന്ന് ഇന്നലെ ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ രക്ഷകർത്താവ് നമ്മളത് പറഞ്ഞു.
അല്ല, അത് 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 അതല്ല, അത് ഞാൻ പറയാം, ഈ ഈ കുട്ടിയായിട്ട് ബന്ധപ്പെട്ട ഇതിനു മുമ്പൊരു സംഭവം ഉണ്ടായത് ഉണ്ടായിട്ടുണ്ട്. ഒരു ഇതാവണ്ട എന്ന് വിചാരിച്ച് മറച്ചു വെച്ചതാണ്. അതാ അന്ന് അത് നമ്മളോട് വെളിവാക്കിയായിരുന്നെങ്കിൽ നമ്മളതിൻ്റെ
പല ആവർത്തി അദ്ദേഹം ഒളിച്ചു വെച്ചിട്ടാ ഇപ്പോൾ അത് വെളിയിൽ.
അല്ല അന്ന് അല്ല അന്ന് ആ രക്ഷകർത്താവ് നമ്മളടുത്ത് പറഞ്ഞാൽ മതിയായിരുന്നു, ഈ കുട്ടിയെടുത്ത് ഇദ്ദേഹത്തിന് ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് നമ്മുടെ അന്നേ പറഞ്ഞാൽ നമ്മൾ കർശനമായ നടപടികൾ അന്നേ സ്വീകരിച്ചിട്ട് ഇങ്ങനൊരു അവസരത്തോട് കാര്യങ്ങൾ പോകാത്ത രീതിയിൽ ചെയ്യാമായിരുന്നു.
ആ കുട്ടി പറഞ്ഞത് നല്ല ഫ്രണ്ട്ലിയാണ്, അധ്യാപകരോട് നല്ല ഫ്രണ്ട്ലിയാണ്.
അതാണ് ഇതിൻ്റെ പ്രശ്നം. ഇതിൻ്റെ ഫ്രണ്ട് ഇതിൻ്റെ ഈ കുട്ടികളും അധ്യാപകരും തമ്മിലുള്ള ഒരു ഇൻട്രാക്ഷൻ പലപ്പോഴും ഈ ഫ്രണ്ട്ലി ആയിട്ട് പെട്ടെന്നൊരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ വേറൊരു ഇതിലോട്ട് മാറുകയാണ്. അതിനകത്ത് നമ്മൾ ഈ നമ്മുടെ ഈ സമൂഹം, നമ്മൾ അധ്യാപക വിദ്യാർത്ഥി സമൂഹത്തിനകത്ത് കുറേ കൂടെ അവയർനെസ് ഇപ്പോഴത്തെ പറഞ്ഞില്ലേ, മറ്റേ ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ, പഴയ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഒത്തിരി മാറി. അപ്പോൾ അവർ തമ്മിലൊരു ആരോഗ്യപരമായ ബന്ധം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ക്ലാസ്സിനകത്ത് ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സ്, രണ്ടോ ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സ് ഭംഗിയായി നടക്കണമെന്നുണ്ടെങ്കിൽ അധ്യാപകൻ അധ്യാപകനും ആയിരിക്കുന്ന വിദ്യാർത്ഥികളും തമ്മിലൊരു ആത്മബന്ധം ഉണ്ടാവണം. ഇവർ തമ്മിൽ അടുപ്പമായിരുന്നു. അടുപ്പമായതുകൊണ്ട് പെട്ടെന്ന് ആ അടുപ്പത്തിനകത്ത് എന്തോ ഒരു പ്രശ്നം വന്നു ആ കുട്ടി തന്നെ പറയുന്നുണ്ട്.
അതാണ് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു വായിക്കുന്നത്.
ആ ആ ആ അടുപ്പമുള്ള ഒരാളുടെ അടുത്ത് പെട്ടെന്ന് ആ അടുപ്പം ഇതേപോലൊരു ദുസ്വാതന്ത്ര്യം എടുക്കാൻ വേണ്ടിയിട്ട് അധ്യാപകൻ ഉപയോഗിക്കുമ്പം ആ കുട്ടിക്കുണ്ടാകുന്ന ഒരു ആഘാതം വലുതായിരിക്കും.
ആ,
അടുപ്പം പെട്ടെന്ന് ബ്രേക്കായപ്പോൾ ഉണ്ടായുള്ളത് വലിയ
അതായിരിക്കും അതായിരിക്കും അതെ. അതായത് നമ്മൾ കൂടുതൽ നമ്മളിനി മാനേജ്മെൻറ്റുകൾ കൂടുതൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. അതിനകത്ത് ശ്രദ്ധിച്ചാലേ ഇങ്ങനെയുള്ള കാര്യങ്ങളിനി ഉണ്ടാകാതിരിക്കാൻ പറ്റും. നോക്കാം.
ബാക്കി ഈ ഒരു അനുഭവം കൊണ്ട് ബാക്കിയുള്ള അധ്യാപകരെല്ലാം ഒന്ന് ഈ അലർട്ടാ
ബാക്കിയുള്ള അധ്യാപകരെല്ലാവർക്കും അവർക്കൊരു അവ അവർക്ക് ഒരു സെൽഫായിട്ടുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ കുറേ കൂടെ വിജിലൻ്റായിട്ട് ക്ലാസ്സുകൾ നടത്തണം, അധ്യാപക കുട്ടികളുമായിട്ട് കുറച്ചുകൂടെ നല്ല രീതിയിലുള്ള ആത്മബന്ധം പുലർത്തണം. അതിപ്പോൾ അധ്യാപകർക്ക് അതൊരു കറക്റ്റീവ് മെഷറായിട്ട് തന്നെ വരും വരും വരും.
വരും.
കാരണം മറ്റുള്ള അധ്യാപകർ ഇങ്ങനെ ഉള്ള കുഴപ്പക്കാരൊന്നുമല്ല. നമ്മുടെ സ്കൂളിനെ പറ്റി അങ്ങനൊരു മൊത്തത്തിൽ ഇത് എല്ലാ സ്കൂളിലും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനം നടക്കുന്നതിൻ്റെ കൂട്ട് തന്നെ ഇവിടെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളതല്ലാതെ ഇത്
ഈ ഈ ഈ ഈ അധ്യാപകനെ ഈ ഈ ഈ അധ്യാപകൻ നല്ല ക്ലാസ്, ഇദ്ദേഹത്തിന് വേറെ ആൾക്കാരൊക്കെ നല്ല അഭിപ്രായങ്ങളാണ്
ഇതിനകത്തൊരു കുടുംബവാഴ്ച പ്രശ്നമുണ്ടെന്ന് പറയുന്നു.
അല്ല, ഇദ്ദേഹത്തിൻ്റെ ക്ലാസ് ഇദ്ദേഹം വളരെ ഹൈലി പൊട്ടൻഷ്യൽ ആയിട്ടുള്ളൊരു അധ്യാപകനാണ്. കാരണം നമ്മുടെ ഈ എസ് പി സി ഈ സ്കൂളിൽ കിട്ടിയപ്പോൾ എസ് പി സിയുടെ ചാർജ് ഇദ്ദേഹമായിരുന്നു. ബാക്കി എല്ലാ കാര്യത്തിനും വളരെയേറെ നമുക്ക് പറയുന്ന കൂട്ട് വളരെയേറെ നമുക്ക് ഔട്ട്പുട്ട് ഉണ്ടാക്കുന്ന ഒരു അധ്യാപകനാണ്. ആ രീതി നമുക്കതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു മാൻ പവർ നഷ്ടം കൂടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാക്കിയേക്കുന്നത്. ഒരു നല്ല രീതിയിൽ നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ഈ തരുന്ന ഈ സംഭാവനകൾ തരുന്ന ഒരാളിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ പ്രശ്നം ഉണ്ടായി എന്തെങ്കിലും ഇപ്പോഴത്തെ അതാണ്.
മാനസികമായി
അതൊക്കെ നമ്മൾ
ഏതാണ്ട് നമ്മൾ ഏറ്റവും വലിയ
സംശയിക്കേണ്ട ഒരു കാര്യം അതാണ് ഏറ്റവും വലിയ.
നമ്മളീ പിന്നെ എല്ലാവരും ഇപ്പം എല്ലാവരും വളരെ മാനസിക സമ്മർദ്ദത്തിലാണ് എല്ലാവരും ജോലി ചെയ്യുന്നത്. അപ്പം അത് പക്ഷേ നമുക്ക് വേറെ കാര്യമുണ്ട്, നമ്മൾ എന്തെങ്കിലും മാനസിക സമ്മർദ്ദം ഉണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ കുട്ടികളെ തീർക്കാൻ പാടില്ല. അത് ആ ഒരു അധ്യാപകൻ്റെ ഒരു ഇതല്ലേ, അധ്യാപകൻ ആ സ്ട്രെസ് ഉണ്ടെങ്കിൽ ആ സ്ട്രെസ്സ് റൂമിൽ വെച്ചിട്ടോ വീട്ടിൽ വെച്ചിട്ടോ ആണ് സ്കൂളിലോട്ട് വരാനേ. പിന്നെ തിരിച്ച് നാല് മണിക്ക് പോയതിന് ശേഷമേ സ്ട്രെസ് തലയൊക്കാവൂ. വിദ്യാർത്ഥികൾക്ക് ആ സ്ട്രെസ്സ്, പുള്ളിയുടെ ഉള്ള സ്ട്രെസ്സ് വിദ്യാർത്ഥികൾക്ക് മോശമായ അവസ്ഥ വരാൻ പാടില്ല.
അദ്ദേഹം സംശയിച്ചിട്ടുണ്ടാവും.
കാരണം ഞാനൊരു ഞാനൊരു അധ്യാപകനായിരുന്നു, എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപകനായിരുന്നു രണ്ടായിരത്തി പതിനാല് വരെ. അപ്പോൾ നമുക്ക് കുട്ടികളുടെ മാനസികമായിട്ടുള്ളതൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട്
എന്തായാലും ഈ അധ്യാപകനെതിരെ നടപടി ഉണ്ടായിരിക്കും.
അദ്ദേഹം നടപടി സ്വീകരിച്ചു കഴിഞ്ഞു, മാനേജ്മെൻറ്റ് സ്വീകരിച്ചു കഴിഞ്ഞു.
തീർച്ചയായിട്ടും.
കാരണം പുള്ളിയെ ഇന്ന് മുതൽ ഇവിടെ ക്ലാ പിന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കി, മാനേജ്മെൻറ്റ് ലെറ്റർ കൊടുത്തു കഴിഞ്ഞു.
പുറത്താക്കി. ലെറ്റർ കൊടുത്തു.
ഇനി അതിൻ്റെ ഒഫീഷ്യലായിട്ട് വരേണ്ടതെന്ന് വെച്ചാൽ ഇനിയിപ്പം ഈ ഡി ഒ ആണ് നടപടി ഒഫീഷ്യൽ സ്വീകരിക്കേണ്ടത്. മാനേജ്മെൻ്റ് എന്നുള്ള ഈ പറഞ്ഞ നമ്മുടെ ഈ പറഞ്ഞ ബൈലോ ഒക്കെ ശരിയായിട്ട് ഒരു മാനേ നമ്മുടെ മാനേജർ മരിച്ചിട്ട് ആറ് മാസമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ എന്ന് പറഞ്ഞാൽ ബൈലോ ശരിയാവണം, ബൈലോ ശരിയായിട്ട് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അംഗീകാരം മേടിക്കണം, അംഗീകാരം മേടിച്ചിട്ട് വേണം മാനേജരെ നമ്മൾ കൊടുത്തിട്ട് അപ്രൂവ് ചെയ്തെടുക്കാൻ.
ആ ആ ഉം. അപ്രൂവ് ചെയ്തു.
ആ അങ്ങനൊരു സംഭവം നമ്മൾ ഉണ്ടാവാത്തതുകൊണ്ട് നമുക്ക് വെള്ളിയാഴ്ച വൈകിട്ട് ഇദ്ദേഹത്തെ നമുക്ക് വേണേൽ സസ്പെൻഡ് ചെയ്യാമായിരുന്നു ചെയ്യാമായിരുന്നു.
സസ്പെൻഡ് ചെയ്യാം. ആ, ചെയ്യാം.
അപ്പോൾ അതിപ്പം ഡി ഒക്ക് എഫ് ഐ ആർ എന്നാൽ ഡി ഒ സസ്പെൻഡ് ചെയ്തു. പക്ഷേ നമ്മൾ ലെറ്റർ കൊടുത്തു ലെറ്റർ കൊടുത്തു ലെറ്റർ കൊടുത്തു ഇപ്പോൾ റിപ്പോർട്ടും കൊടുക്കും.
ലെറ്റർ കൊടുത്തു.
ഇനിയിപ്പോൾ സ്കൂളിൻ്റെ ഇത് വെച്ചിട്ട് റിപ്പോർട്ടും കൊടുക്കും.
റിപ്പോർട്ട് കൊടുത്തു. അദ്ദേഹത്തെ സഹായിക്കാനൊന്നും അധ്യാപകരാരും മറ്റുള്ളവരും കൂടിയില്ല.
അല്ല, നമ്മളൊരിക്കലും നമ്മുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും അങ്ങനെ സഹായം, കാരണം പുള്ളി എന്ത് ചെയ്തേക്കുന്ന കുറ്റത്തിൻ്റെ ശിക്ഷ പുള്ളിക്ക് കിട്ടണം. കാരണം അത് മാതൃകാപരമായ ശിക്ഷ കിട്ടണം, അത് മറ്റുള്ള അധ്യാപകർക്ക് ഒരു മാതൃകയാവണം.
മാതൃകയാണ്.
അത് നമ്മളങ്ങനെ ഒരു അദ്ദേഹ അദ്ദേഹത്തെ എൻ്റെ പിന്നെ വാദിയായാലും പ്രതിയായാലും രണ്ട് കൂട്ടർക്കും രണ്ട് കൂട്ടരായിട്ടുള്ള ഇത് കാണുമല്ലോ. അത് പുള്ളി സ്വന്തമായിട്ട് നടന്ന് നടത്തിക്കോട്ടെ. പുള്ളി നമ്മളതിനകത്തൊന്നും കൈയടത്തോ നമ്മൾ പുള്ളി ആ രീതിയിൽ അനുകൂലിക്കുകയൊന്നും ചെയ്യത്തില്ല.
എന്ത് പേരാണ് സാറിന്റെ?
എൻ്റെ പേര് ഗോപകുമാർ.
ഓ, okay, thank you sir.